തൃശൂരിൽ നിന്ന് ഉജ്ജ്വലമായ വിജയമാണ് സുരേഷ് ഗോപി നേടിയത്. അതിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ആ വിജയത്തിന്റെ അവകാശം നേടാനായി ഒരുപാട് പേർ രംഗത്ത് എത്തിയിരിക്കുന്നുണ്ട്. ഒരുപാട് പേർ രംഗത്ത് ഇപ്പോൾ അരങ്ങ് കൊഴുത്ത് നിൽക്കുന്നു. സംഘപരിവാർ പറയുന്നു തങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന്. BJP നേതാക്കൾ പറയുന്നു തങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് ജയിച്ചതെന്ന്. ക്രൈസ്തവ സഭകൾ പറയുന്നു തങ്ങളുടെ പ്രയത്നമാണ് കാരണമെന്ന്. എന്തിന് കോൺഗ്രസുകാർ പറയാതെ പറയുന്നു ഞങ്ങൾ കുറച്ച് വോട്ട് മറിച്ചു എന്ന്. എന്തായാലും സുരേഷ് ഗോപി ജയിച്ചു, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായി. പക്ഷേ സുരേഷ് ഗോപി ഇപ്പോൾ വീണ്ടിരിക്കുന്നത് ഒരു വലിയ കുഴിയിലാണ്. സുരേഷ് ഗോപിയുടെ നിഴൽ പോലെ ഒരാൾ പിന്തുടരുന്നു, ഒരു സ്ത്രീ പിന്തുടരുന്നു. ആ സ്ത്രീ മുസ്ലിമാണ്, കൃഷ്ണ ഭക്തയാണ്. കൃഷ്ണന്റെ ചിത്രങ്ങൾ മാത്രമേ താൻ വരയ്ക്കൂ എന്ന് പറയുന്ന വ്യക്തിത്വമാണ്. അവരാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് പിന്നാലെ കൂടിയിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് പിന്നാലെ നിഴല് പോലെ അവർ കൂടിയിരിക്കുന്നു. വിജയശേഷം തൃശൂർ കളക്ടറേറ്റിലേക്ക് സുരേഷ് ഗോപി പോയപ്പോൾ അവരുണ്ട്. BJP തൃശൂരിൽ നൽകിയ സ്വീകരണത്തിൽ സുരേഷ് ഗോപിക്ക് പിറകെ അവരുണ്ട്. സംഘപരിവാർ നൽകിയ സ്വീകരണത്തിൽ അവരുണ്ട്. സംഘപരിവാർ ആസ്ഥാനത്ത് സുരേഷ് ഗോപി ചെന്നപ്പോൾ അവരുണ്ട്. ഈ സ്ത്രീയുടെ യഥാർത്ഥ പിക്ചർ എന്താണെന്ന് അന്വേഷിക്കാൻ സംഘപരിവാർ തീരുമാനിച്ചു. കാരണം ചുമ്മാ ഒരാൾ ഇങ്ങനെ സുരേഷ് ഗോപിയുടെ പിറകിൽ നടക്കില്ലല്ലോ. അങ്ങനെ തീരുമാനിച്ചതിന് പ്രകാരം സംഘപരിവാറിന് കിട്ടിയത് ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്. ഇവർ പലർക്കുമെതിരെ ഹണി ട്രാപ്പിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഹണി ട്രാപ്പ് വഴി പലരെയും കബളിപ്പിച്ച ശേഷം അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. മാറാട് പോലീസ് സ്റ്റേഷനിൽ ഇവർ കൊടുത്ത പരാതി നിലവിലുണ്ട്. ആ പരാതിയുടെ നമ്പർ 337/18. കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ ഇവർ തന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു കൊടുത്ത ഒരു പരാതി ഉണ്ട്. കോഴിക്കോട് അത്തോളി പോലീസ് സ്റ്റേഷനിലും ഇവർ കൊടുത്ത പരാതിയിന്മേൽ FIR ഇട്ടിട്ടുണ്ട്. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലും ഇവർ കൊടുത്ത പരാതിയിന്മേൽ FIR ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ നിരന്തരം തന്നെ തന്നെ സെക്ഷലായി അബ്യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവർ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കൊടുത്ത പരാതിയുടെ FIR കോപ്പികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നു. ഇവരാണ് സുരേഷ് ഗോപിയുടെ പിറകിൽ നിഴൽ പോലെ നിൽക്കുന്നത്. നിഴൽ പോലും സുരേഷ് ഗോപിയെ ചതിക്കുന്ന ഒരവസ്ഥ. ഇവരുടെ കാര്യം പുറത്തുവിട്ടത്, അല്ലെങ്കിൽ ഇവർ ഹണി ട്രാപ്പ് നടത്തി ഒരുപാട് പേരെ വഞ്ചിച്ചു എന്ന് പുറത്തുവിട്ടത് CPMകാരല്ല, കോൺഗ്രസുകാരുമല്ല, BJPക്കാർ തന്നെയാണ്. BJPക്കകത്ത് സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. അദ്ദേഹം നടത്തിയ പല പ്രസ്താവനകളും BJPയെ ആകെ മൊത്തം ആശയക്കുഴപ്പത്തിൽ ആക്കിയിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞു, തന്നെ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചാൽ താൻ പണം വാങ്ങി മാത്രമേ ഉദ്ഘാടനം നടത്തൂ എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു വാക്കുകളാണ് അയാൾ പറഞ്ഞത്. അയാളെന്തായാലും അയാളുടേതായ സ്റ്റാൻഡ് കീപ്പ് ചെയ്യട്ടെ. പക്ഷേ ഈ സ്ത്രീയെ എന്തിന് കൂടെ കൂട്ടി എന്നൊരു ചോദ്യം ബാക്കിയാവും. പല വിധത്തിലുള്ള ആരോപണങ്ങളെ അതിജീവിച്ചാണ് സുരേഷ് ഗോപി തൃശൂരിൽ വിജയക്കൊടി നാട്ടിയത്. ഈ സ്ത്രീയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ബന്ധമെന്ത് എന്ന ചോദ്യവും ബാക്കിയാവും. സംഘപരിവാറിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞത് ഇവർ ഹണി ട്രാപ്പ് നടത്തി പലരെയും വഞ്ചിച്ചു എന്നാണ്. പലരെയും ഹണി ട്രാപ്പ് നടത്തി വഞ്ചിച്ചു എന്ന് മാത്രമല്ല, അവർക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്തു. ഇത്രയും ക്രിമിനലായ ഒരു സ്ത്രീ സുരേഷ് ഗോപിയുടെ പിറകിൽ എന്തിന് നിഴൽ പോലെ നിൽക്കണം എന്ന ചോദ്യം ബാക്കിയാണ്.